മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മനുഷ്യാവകാശ വിരുദ്ധ നടപടികളെ ദേശീയ മനുഷ്യാവകാശ സമിതി നേതൃയോഗം പ്രതിഷേധിച്ചു. പല സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിട്ടുള്ള മതപരിവർത്തന നിയമ നടപടികൾ മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് യോഗം വിലയിരുത്തി. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ നടപടികൾ അതിനൊരു ദൃഷ്ടാന്തമാണ്. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. മനുഷ്യാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. UAPA, NSA എന്നീ നിയമങ്ങൾ ഭരണാധികാരികൾ ദുർവിനിയോഗം ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാ മതക്കാർക്കും അവകാശമുണ്ട്. അപ്പൊ അങ്ങനെ ഇത് നമ്മൾ മനുഷ്യാവകാശ വ്യൂ പോയിന്റ് നോക്കണം. ഒരു കന്യാസ്ത്രീ ഒരു മത പ്രചരണം നടത്തുകയാണ്. അതിന് നമ്മളതിന് എത്ര വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട? അവർ പ്രചരണം നടത്തട്ടെ. ഈ മതപ്രചരണം നമ്മുടെ മതത്തിൽ അങ്ങനെ ഒരാൾ പോയി എന്ന് വെച്ചാൽ നമ്മളതിന് എത്ര വേവലാതിപ്പെടുന്നത്? മനുഷ്യാവകാശ പ്രവർത്തകർ ഒരിക്കലും വേവലാതിപ്പെടാൻ പാടില്ല. അത് അവനിഷ്ടം, ആ മതത്തിൽ പോകാൻ, ആ മതത്തിൽ പോയിട്ടേ പറയുള്ളൂ. അവിടെ വേറെ രീതിയിൽ നമ്മൾ ജാതി മതം കൊണ്ട് നടക്കുന്ന കാര്യമില്ല. അത് മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ചോദിച്ചല്ല ജാതി മതത്തിൽ ചിന്തിക്കുന്നത്. അത് തന്റെ ജാതി ഉയർന്ന ജാതിയാണ്, അല്ലെങ്കിൽ ജാതി താഴ്ന്ന ജാതിയാണ് എന്ന് ചിന്തിക്കുന്ന യാതൊരു അർത്ഥമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ നമ്മുടെ ഇപ്പൊ സ്റ്റാൻ സ്വാമിയെ ജയിലിൽ അടച്ച്, വിചാരണ കൂടാതെ അടച്ച്, അയാളുടെ പേര് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അടച്ച്, അയാൾ അവിടെ കിടന്ന് ചികിത്സ അയാൾ മരിച്ചുപോയി. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വിചാരണ കൂടാതെ ജയിലിലടച്ച് എത്ര കാലം തടവിലിടാനും ഒക്കെയുള്ള അധികാരമുള്ള കുറെ നിയമങ്ങൾ ഇവിടെ നടപ്പാക്കി. സർക്കാരിന് വിചാരിച്ചാൽ മതി. സർക്കാരിനെതിരെയുള്ള ഒരു പ്രവർത്തനമാണെന്ന് വിചാരിച്ചാൽ ആ സർക്കാർ അതോറിറ്റീസ് ഉടനെ തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിടാനുള്ള നിയമം ഇവിടെ നടപ്പാക്കിയിട്ടാണ്. അതിൽ പെട്ട ഒരു നിയമമാണ് ഈ നാഷണൽ സെക്യൂരിറ്റി ആക്ട് എന്ന് പറയുന്നത്.
ജനറൽ സെക്രട്ടറി കെ നന്ദകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Treasurer Usha Ramachandran, national coordinator George Thomas, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കുന്നമ്പള്ളി, PV Raman, Sally Thomas, Swapna Sreenivasan എന്നിവർ പ്രസംഗിച്ചു. സംഘടനയുടെ അഖിലേന്ത്യാ അംഗത്വ പ്രചരണത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 28-ന് തൃശൂരിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.